കഴിഞ്ഞ ദിവസം ക്ലിനിക്കിൽ ഒരു ലേഡി വന്നിട്ടുണ്ടായിരുന്നു നാൽപ്പത്തി രണ്ട് ആളാണ് ആളുടെ പ്രോബ്ലം എന്ന് പറയുന്നത് ആൾ കുളിക്കാൻ വേണ്ടിയിട്ട് ബാത്റൂമിലോട്ട് കയറി കഴിഞ്ഞാൽ ഒരു നാലര മണിക്കൂർ കഴിഞ്ഞ് ബാത്റൂമിൽ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ എന്നുള്ളൊരു പ്രോബ്ലം ആയിട്ടാണ് ആൾ വന്നിട്ടുണ്ടായിരുന്നത് ആൾ രണ്ട് നേരാണ് ഒരു ദിവസം കുളിക്കുന്നത് സോ രണ്ട് സമയവും ഒരു നാലര മണിക്കൂർ ആൾ ബാത്റൂമിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട് സോ അയാളുടെ ഒരു ഹാഫ് ഓഫ് ദ ഡേ എന്ന് പറയുന്നത് അയാൾ സ്പെൻഡ് ചെയ്യുന്നത് ബാത്റൂമിലാണ് എന്നുള്ളതായിരുന്നു ആളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മളൊക്കെ നോർമലി രണ്ടു നേരം കുളിക്കുന്ന ആൾക്കാരാണ് മേ ബി ഒരു പതിനഞ്ച് ഒക്കെ നമ്മൾ സമയം എടുക്കാറുണ്ടാവും മാക്സിമം പോയ ഒരു ട്വൻ്റി മിനിറ്റ്സിൽ നമ്മളുടെ ബാത്റൂമിൽ നമ്മൾ ഇറങ്ങാറുണ്ട് പക്ഷെ ഇയാൾക്ക് എത്ര ശ്രമിച്ചിട്ടും ഒരു നാലര മണിക്കൂർ എന്നുള്ളത് കുറയുന്നില്ല എന്നുള്ള ഒരു പ്രോബ്ലം ആയിട്ടാണ് ആള് വന്നിട്ടുണ്ടായിരുന്നത് സോ ഈ ഒരു നാലര മണിക്കൂർ ആൾ എന്താണ് ഈ ബാത്റൂമിൽ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാത്റൂമിൽ കയറുന്ന സമയത്ത് പെട്ടെന്ന് ഇറങ്ങണം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ എനിക്ക് ഇറങ്ങണം എന്നുള്ള ഒരു ആഗ്രഹക്കൊക്കണ്ടാണ് ആൾ കയറുന്നത് പക്ഷെ അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ സമയം പോകുന്നത് ആൾ അറിയുന്നില്ല എന്നുള്ളതാണ് സോ ബാത്റൂമിൽ കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് കുളിക്കാൻ തുടങ്ങുന്ന സമയത്ത് തറയിൽ എന്തോ ഒരു അഴുക്ക് ഉണ്ട് എന്നുള്ളൊരു തോന്നലുള്ളതുകൊണ്ട് തന്നെ തറ ഒന്ന് കഴുകാൻ തുടങ്ങുന്നു ആദ്യം തറ കഴുകുന്നു അതിലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല വീണ്ടും വീണ്ടും അഴുക്ക് പോയിട്ടില്ല എന്നുള്ള ഒരു തോട്ട് വരുന്നു എഗൈൻ ആൻഡ് എഗൈൻ ആൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെ കുറേ സമയം പോകുന്നു പിന്നീട് തറ കഴുകി കഴിഞ്ഞ് കുളിക്കാൻ നോക്കുന്ന സമയത്തിൽ ചുമരലൊക്കെ എന്തോ അഴുക്കുണ്ട് അത് എൻ്റെ ബോഡിയിലേക്ക് തെറിക്കും എന്നുള്ള ഒരു തോന്നൽ കാരണം ചുമരൊക്കെ കഴുകാൻ തുടങ്ങുന്നു അതൊക്കെ കഴുകി അവസാനം കുളി തുടങ്ങുന്ന സമയത്തേക്കും ഒരുപാട് സമയം കഴിഞ്ഞിട്ടുണ്ടാവും പിന്നീട് അവസാനം തോർത്ത് അല്ലെങ്കിൽ കർച്ചീഫ് എടുക്കുന്ന സമയത്ത് ആ ഒരു ഹാങ്ങറിൽ നിന്ന് എൻ്റെ കുളിയിലോട്ട് എന്തോ അഴുക്കായിട്ടുണ്ട് എന്നുള്ളൊരു തോന്നൽ വരെയും പിന്നീട് ആ ആ തോർത്ത അലക്കാനും വീണ്ടും അഗെയിൻ റീസ്റ്റാർട്ട് ചെയ്യാണ് കുളി എന്ന് പറയുന്നത് സോ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഈ ഒരു നാലര മണിക്കൂർ ആളുടെ കുളി എന്ന് പറയുന്നത് നീണ്ടു നീണ്ടു പോകുന്നത് എത്ര ശ്രമിച്ചിട്ട് ഇത് കുറയ്ക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പ്രോബ്ലം ആയിട്ടായിരുന്നു ആൾ ക്ലിനിക്കിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത് അപ്പോൾ ആളോട് കൂടുതൽ സംസാരിച്ച സമയത്താണ് ആൾ പറഞ്ഞത് ഒരു ദിവസം ബാത്റൂമിൽ കയറിയ സമയത്ത് എന്തോ എന്തൊരു അഴുക്ക് ബോഡിയിലായി എന്നുള്ളൊരു തോന്നൽ വന്നു അന്ന് ജസ്റ്റ് ഒന്ന് കാല് കഴുകാൻ അഗൈൻ ഒന്ന് കാല് കഴുകി ഇറങ്ങി പക്ഷെ അന്ന് അന്ന് അത്ര സാറ്റിസ്ഫൈഡ് ആയില്ല അപ്പോൾ സോപ്പ് ഉപയോഗിച്ച് ഒന്ന് കാല് കഴുകി പിന്നീട് ഇത് ഇങ്ങനെയുള്ള തോട്ട്സൊക്കെ വരാൻ തുടങ്ങി അഗൈൻ ഈ തോട്ട് ഇങ്ങനെ വന്ന് തുടങ്ങി അപ്പോൾ പിന്നീട് ആദ്യം കാല് ജസ്റ്റ് ഒന്ന് വെള്ളം കൊണ്ട് കഴുകിയത് പിന്നീട് അത് സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നതിലോട്ടായി പിന്നീട് സോപ്പ് ഉപയോഗിച്ചിട്ടും കഴുകിയിട്ട് ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ രണ്ട് മൂന്ന് തവണ അത് കഴുകാൻ തുടങ്ങി പിന്നീട് അത് ഡ്രസ്സ് മാറ്റിയാലേ ഒരു സാറ്റിസ്ഫാക്ഷൻ വരുന്നുള്ളൂ എന്നുള്ള രീതിയിലേക്ക് ആവാൻ തുടങ്ങി പിന്നീട് ഡ്രസ്സ് മാറ്റിയാലും പോരാ ഒന്നുകൂടെ കുളിക്കണം എന്നുള്ള രീതിയിലൊക്കെ ആയി തുടങ്ങിയത് അങ്ങനെയാണ് ഒരു ഗ്രാജ്വലി ആണ് ഈ ഒരു നാല് മണിക്കൂർ എന്നുള്ള ഒരു സിറ്റുവേഷനിലോട്ടാൾ വന്നത് എന്നായിരുന്നു ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇത്തരത്തിൽ ഒരു സിറ്റുവേഷനെയാണ് നമ്മൾ കൊളോക്കിയൽ ലാംഗ്വേജിൽ ഒസ്വാസ് അല്ലെങ്കിൽ ക്ലിനിക്കൽ ടേമിൽ ഒ സി ഡി അല്ലെങ്കിൽ ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്ന് പറയാറുള്ളത് ഈ ഒരു ഒ സി ഡീനെ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് ഒ സി ഡിക്ക് മെയിൻലി രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ പറയുന്നത് ഒന്നാണ് ഒബ്സഷൻ എന്ന് പറയുന്നത് രണ്ടാമത്തേതാണ് ഈ ഒരു കമ്പൽഷൻ എന്ന് പറയുന്ന കാര്യം ഒബ്സഷൻ എന്ന് പറയുന്നത് നമ്മളിൽ വരുന്ന ഒരു ഇൻക്ലൂസീവ് തോട്ട്സിനെയാണ് നമ്മൾ ഒബ്സെഷൻ എന്ന് പറയുന്നത് റിപ്പീറ്റഡ് ആയിട്ട് ഒരു തോട്ട് വരികയാണ് ഇപ്പോൾ ഈ ഒരു ലേഡിയിൽ എടുത്ത് നോക്കുന്ന സമയത്ത് ആളുടെ ബോഡിയിൽ എന്തോ ഒരു എന്തോരഴുക്കാവുന്നുണ്ട് അല്ലെങ്കിൽ ചുറ്റുപാടുന്ന എൻ്റെ ബോഡിയിലേക്ക് അഴുക്കായാലും എനിക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് വരും എന്നുള്ളൊരു തോട്ടാണ് ഈ ഒരു ലേഡിയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് സോ ആ ഒരു തോട്ട് ആളിൽ ഉണ്ടാവുന്ന സമയത്ത് അത് അവരെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് അതൊരു ആൻസൈറ്റിയിലോട്ട് ആളെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത് സോ ഒരു ഈ ആൻസൈറ്റി വരുന്ന സമയത്ത് ആൾ നന്നായിട്ട് ഡിസ്റ്റർബ് ആവുന്നുണ്ട് സോ ഒരു ൻസൈറ്റി റിഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾ ഒരു ആക്ഷനിലോട്ട് ലീഡ് ചെയ്യുകയാണ് അവിടെയാണ് ഇവിടെ കമ്പൽഷൻ എന്ന് നമ്മൾ പറയുന്നത് സോ ഈ ഒരു കമ്പൽഷൻ എന്ന് പറയുന്നത് നമ്മളിൽ ഉണ്ടാകുന്ന ഒരു തോട്ട് കാരണം ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടിനെ കുറയ്ക്കാൻ നമ്മൾ ചെയ്യുന്ന ഒരു ആക്ഷനെയാണ് കമ്പൽഷൻ എന്ന് പറയുന്നത് സോ ഇവിടെ ഈ ഒരു ലേഡിയിൽ ഉണ്ടാവുന്നത് എന്ന് പറയുന്നത് ഞാൻ എന്തോ ഒരു അഴുക്ക് എൻ്റെ ബോഡിയിൽ പറ്റിയിട്ടുണ്ട് അല്ലെങ്കിൽ ആയിട്ടുണ്ട് അതെനിക്ക് പ്രോബ്ലംസ് ഉണ്ടാക്കും ഉണ്ടാക്കുമെന്നുള്ളൊരു തോട്ടാണ് ആ ലേഡിയിൽ ഉള്ളത് സോ ആ ഒരു തോട്ട് വരുമ്പം ആൾ നന്നായിട്ട് ഡിസ്റ്റർബ് ആവുന്നുണ്ട് സോ ആ ഒരു ഡിസ്റ്റർബൻസിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആൾ ഒരു ആക്ഷനിലോട്ട് പോവാണ് ഒരു ആക്ഷൻ എന്ന് പറയുന്നത് കഴുക ആക്ഷനാണ് ഇവിടെ ചെയ്യുന്നത് സോ ആദ്യം അത് കാലിൽ നിന്ന് ജസ്റ്റ് കഴുകുന്നുണ്ട് പിന്നീട് സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നുണ്ട് പിന്നീടാണ് അതിൻ്റെ ഒരു സ്ട്രെങ്ത് കൂടി കൂടി വരുന്നത് ഒരു അഗെയിൻ ആൻഡ് അഗൈൻ കഴുകിക്കൊണ്ടേ ഇരിക്കുക ക്ലീൻ ആയിട്ടുള്ള എന്നുള്ളൊരു തോട്ട് കാരണമാണ് ലേഡി ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് സോ ഈ ഒരു റിപ്പീറ്റഡ് ആക്ഷനെയാണ് നമ്മൾ കമ്പൽഷൻ എന്ന് പറയുന്നത് സോ നമ്മൾ ഇങ്ങനെ ഒരു ആക്ഷനിലോട്ട് പോകുന്ന സമയത്ത് കുറച്ച് സമയം നമുക്ക് ഒരു ആശ്വാസം കിട്ടും ആ ഒരു തോട്ട് കാരണമുള്ള ഒരു ഡിസ്റ്റർബൻസിൽ നിന്നും ഒരു ആശ്വാസം നമുക്ക് കിട്ടും മേ ബി കുറച്ച് സമയത്തേക്ക് മാത്രമായിരിക്കും ആ ഒരു ആശ്വാസം നിലനിൽക്കുന്നത് എന്നുള്ളതാണ് അവിടുത്തെ ഒരു പ്രോബ്ലം വരുന്നത് കുറച്ച് സമയം കഴിയുമ്പോൾ വീണ്ടും ഇതേ തോട്ട് വരികയും അത് നമ്മളിൽ വീണ്ടും ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുകയും വീണ്ടും നമ്മൾ ഇതേ ഒരു ആക്ഷനിലോട്ട് പോകേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഈ ഒരു ഒ സി ഡി എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സൈക്കിള് പോലെ ഇത് ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ ഒ സി ഡി അല്ലെങ്കിൽ ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്ന് പറയുന്നത് നമ്മൾ നമ്മളിതിൻ്റെ ഒരു ഒരു റീസൺ ഒക്കെ നോക്കുന്ന സമയത്ത് ജെനറ്റിക്സ് എന്ന് പറയുന്നതിലൊരു ഇമ്പോർട്ടൻറ്റ് റോള് കാ കാണിക്കുന്നുണ്ട് അതായത് നമ്മുടെ ഗ്രാൻഡ് പാരൻസിലോ ഒരു പാരൻസിലൊക്കെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒ സി ഡി സിംറ്റം ഉണ്ടെങ്കിൽ നമ്മളുടെ അല്ലെങ്കിൽ നമുക്കൊക്കെ വരാനുള്ള ഒരു ചാൻസ് വളരെ കൂടുതലായിട്ട് കാണാറുണ്ട് പലരിലും പല തരത്തിലുള്ള ഒ സി ഡി ആയിട്ട് നമുക്ക് കാണാറുണ്ട് ഇപ്പോൾ ഇവിടെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു കേസ് എന്ന് പറയുന്നത് കണ്ടാമിനേഷൻ ഓപ്സഷൻ എന്നുള്ളൊരു കാര്യമായിരുന്നു ആളുടെ ബോഡിയിൽ എന്തോ അഴുക്ക് പറ്റിയിട്ടുണ്ട് അല്ലെങ്കിൽ അഴുക്ക് പറ്റുന്നത് എനിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാക്കും എന്നുള്ള ഒരു ോട്ടൊക്കെയാണ് ഇയാളിൽ ഉണ്ടാക്കിയിരുന്നത് അതുകൊണ്ട് തന്നെ അത് അതിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഇയാൾ ഇങ്ങനെ കഴുകിക്കൊണ്ടേ അതിലൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇതിനാണ് നമ്മൾ കണ്ടാമിനേഷൻ ഓപ്സക്ഷൻ എന്നൊക്കെ പറയുന്നത് ചില ആളുകളിൽ അഗ്രസീവ് ഓപ്സെഷൻ പോലെയുള്ള തോട്ട്സ് കാണാറുണ്ട് അതായത് എനിക്ക് എന്തെങ്കിലും പറ്റുമോ അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരെ എന്തെങ്കിലും ഉപദ്രവിക്കുവോ എന്നുള്ള തോട്ടൊക്കെ പലരും കാണാറുണ്ട് അതേപോലെ ഒരു കേസായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് ആളുടെ വീട്ടിൽ ആള് എപ്പോഴും ഞാൻ മറ്റുള്ളവരെ ഉപദ്രവിക്കും എന്നുള്ള ഒരു തോട്ട് വന്നുകൊണ്ടിരിക്കും സോ ആളുടെ വീട്ടിൽ നമ്മൾ പോയി നോക്കി കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള ആയുധങ്ങൾ അല്ലെങ്കിൽ മൂർച്ഛയേറിയിട്ടുള്ള ഒരു സാധനവും നമുക്ക് അവിടെ ഷാർപ്പൺ ആയിട്ടുള്ള ഒന്നും തന്നെ അവിടെ കാണാൻ പറ്റില്ല എല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും അവർ എന്ത് എന്തെങ്കിലുമൊക്കെ കിട്ടിയാലും ഞാൻ എൻ്റെ മക്കളെ അല്ലെങ്കിൽ ഭാര്യനെ അമ്മേനെ അച്ഛനെയൊക്കെ ഉപദ്രവിക്കുക എന്നുള്ള പേടി കാരണം എല്ലാ അത്തരത്തിലുള്ള ഉപ ആയുധങ്ങളൊക്കെ അയാളെടുത്തിട്ട് ഒളിച്ച് ഒളിച്ചു വെക്കുന്ന ഒരു ശീലമാണ് അവരിൽ കണ്ടിട്ടുണ്ടായിരുന്നത് സോ ഇതാണ് ഒരു അഗ്രസീവ് ഒബ്സെഷൻ്റെ ഒരു ടൈപ്പ് എന്നൊക്കെ പറയുന്നത് ഇത്തരത്തിലുള്ള പലതരം ഒബ്സെക്ഷൻസ് പലരിൽ നമ്മൾ കണ്ടിട്ടുണ്ട് മേ ബി നമുക്ക് അറിയാത്തത് കൊണ്ട് ഇതൊരു ഡിസോർഡർ ആണെന്നൊന്നും പലപ്പോഴും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാറില്ല ഇപ്പോൾ ഈ ഒരു ലേഡിയിൽ അവർ ഫാമിലി എപ്പോഴും പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഇത്ര സമയം എടുക്കുന്നത് എന്നൊരു ക്വസ്റ്റിനായിട്ടാണ് എപ്പോഴും ചോദിക്കുന്നത് പക്ഷേ ഇവർ എപ്പോഴും ട്രൈ ചെയ്യുന്നുണ്ട് പെട്ടെന്ന് കുളിച്ചിറങ്ങാൻ വേണ്ടിയിട്ട് പക്ഷെ ഇവർക്ക് പറ്റാത്തൊരു സിറ്റുവേഷൻസ് ആയിരുന്നു ഫാമിലിയിൽ ആർക്കും അറിയുന്നുണ്ടായിരുന്നില്ല ഇത് എന്ന് പറയുന്നത് ഒരു പ്രോബ്ലം ആണ് അല്ലെങ്കിൽ ഒരു ഡിസോർഡർ ആണ് ത് മേ ബി പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്ന സിറ്റുവേഷൻസും ഇതേ ഒരു പോലെയുള്ള കേസുകളിൽ ഉണ്ടാവാറുണ്ട് സോ ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒബ്സഷൻ ഓർ ആക്ഷൻസ് ഒക്കെ നമ്മളുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ നമ്മളോ ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ ഒരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കുക പ്രോപ്പറായിട്ടുള്ള സെഷൻസ് അറ്റൻഡ് ചെയ്താൽ നമുക്ക് ഈ ഒരു പ്രോബ്ലം അല്ലെങ്കിൽ ഒസ്വാസ് അല്ലെങ്കിൽ ഒ സി ഡി എന്ന് പറയുന്ന ഒരു പ്രോബ്ലത്തിൽ നിന്ന് നമുക്ക് ഒരു സൊല്യൂഷനിലോട്ടൊക്കെ എത്താൻ പറ്റുന്നതാണ് സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം